എല്ലാവർക്കും നമസ്കാരം. ഒരു ട്രാവൽ ഏജൻസി തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? പക്ഷെ കയ്യിൽ പണമില്ല. അതാണോ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. കാരണം ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ എങ്ങനെ ഒരു ട്രാവൽ ഏജൻസി വിജയകരമായി തുടങ്ങാമെന്നതിന്റെ വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ ആദ്യം തന്നെ എല്ലാവരുടെയും മനസ്സിലുള്ള ആ വലിയ ചോദ്യം, ശരിക്കും ഒരു രൂപ പോലും മുടക്കാതെ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റുമോ? ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും അവിശ്വസനീയമായി തോന്നാം, അല്ലേ? പക്ഷേ ഉത്തരം അതെ എന്ന് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, ബിസിനസ്സുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പ്രോഡക്റ്റ് ബിസിനസ്, അതായത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വിൽക്കണം. അതിന് സ്വാഭാവികമായും വലിയൊരു മുതൽമുടക്ക് വേണം. എന്നാൽ രണ്ടാമത്തേതാണ് സർവീസ് ബിസിനസ്. ഇവിടെ നമ്മൾ ആകെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ സേവനങ്ങളിലേക്ക് ആളുകളെ ഒന്ന് കണക്ട് ചെയ്യുക എന്നത് മാത്രമാണ്. നമ്മുടെ ട്രാവൽ ഏജൻസി വരുന്നത് ഈ രണ്ടാമത്തെ കാറ്റഗറിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വലിയ മുതൽമുടക്കിന്റെ ആവശ്യമില്ലാത്തത്.
അതെ, പണമില്ലാതെ ഒരു ബിസിനസ്. അപ്പോൾ ഈ ട്രാവൽ ഏജൻസി മോഡൽ അതെങ്ങനെയാണ് സാധ്യമാക്കുന്നത്? നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഇതിന്റെ ഐഡിയ ഉണ്ടല്ലോ, വളരെ സിമ്പിളാണ്. നിങ്ങളൊരു ഇടനിലക്കാരനാണ്. അതായത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെയും അവർക്ക് പോകേണ്ട സ്ഥലങ്ങളിലെ ഹോട്ടലുകൾ, ടാക്സികൾ തുടങ്ങിയ സേവനദാതാക്കളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം പോലെ. നിങ്ങൾക്ക് സ്വന്തമായൊരു ഹോട്ടലോ ഒരു വാഹനം പോലുമോ വേണ്ട. അതായത് ഒന്നും വാങ്ങിക്കൂട്ടേണ്ട ആവശ്യമില്ല. അതുതന്നെയാണ് മുതൽ മുടക്ക് പൂജ്യമാക്കുന്ന പ്രധാന ഘടകവും. ശരി, പൈസ ഒരു വിഷയമല്ലെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെന്താണ് ഇവിടത്തെ യഥാർത്ഥ വെല്ലുവിളി? അത് പണമല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം മനോഭാവമാണ്.
ഈ കണക്കൊന്ന് നോക്കിക്കേ, 99%. ഇത് ശരിക്കും ഞെട്ടിക്കുന്നൊരു കണക്കാണ്. അതായത് യാതൊരു മുതൽമുടക്കുമില്ലാതെ തുടങ്ങുന്ന സംരംഭങ്ങളിൽ 99%-വും പരാജയപ്പെടുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്?
അതിനുള്ള ഉത്തരം ദേ ഈ കാണുന്ന ഒരു വാചകത്തിലുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾ 5 ലക്ഷം രൂപ മുടക്കിയാൽ ആ ബിസിനസ് നിങ്ങളുടെ ഒന്നാമത്തെ പ്രിഫറൻസ് ആകും, അല്ലേ? കാരണം വളരെ സിമ്പിളാണ്. ആ 5 ലക്ഷം രൂപ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ രാവും പകലും അതിനുവേണ്ടി കഷ്ടപ്പെടും.
ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പണം മുടക്കാത്തതുകൊണ്ട് നമ്മളിൽ പലരും ഇതിനെ അത്ര ഗൗരവമായിട്ട് കാണില്ല. നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇത് ചിലപ്പോൾ നാലാമതോ അഞ്ചാമതോ ഒക്കെ ആയിരിക്കും. ചുമ്മാ ഒരു പരീക്ഷണമെന്നേ കാണൂ. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ കുടുംബം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ രണ്ടാമത്തെ മുൻഗണനയെങ്കിലും ഈ ബിസിനസ് ആയിരിക്കണം. നിങ്ങൾ മുടക്കേണ്ട യഥാർത്ഥ നിക്ഷേപം പണമല്ല, നിങ്ങളുടെ ഈ ഒരു ഉറച്ച തീരുമാനമാണ്.
ശരി, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനി എങ്ങനെയാണിത് തുടങ്ങേണ്ടത്? അതിനുള്ള കുറച്ച് എളുപ്പവഴികൾ നമുക്ക് നോക്കാം.
ആദ്യം തന്നെ നിങ്ങളുടെ ഏജൻസിക്ക് നല്ല കിടുക്കനൊരു പേര് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ MSME സൈറ്റിൽ കയറി ആധാർ കാർഡ് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് ഒരു സർട്ടിഫിക്കേഷൻ എടുക്കാം. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാതെ തുടക്കത്തിൽ തായ്ലൻഡ് പോലൊരു ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷനും കാശ്മീർ പോലൊരു ഡൊമസ്റ്റിക് ഡെസ്റ്റിനേഷനും മാത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൽ മാത്രം ശ്രദ്ധിക്കുക. അവസാനം നല്ല അടിപൊളി പോസ്റ്ററുകൾ ഉണ്ടാക്കാൻ കാൻവ പോലെയുള്ള ഫ്രീ ടൂളുകൾ ഉപയോഗിക്കാം. ഇതിനൊന്നും ഒരു രൂപ പോലും ചെലവില്ല. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മുന്നറിയിപ്പായിട്ട് തന്നെ എടുത്തോളൂ. തുടക്കത്തിൽ തന്നെ ഫേസ്ബുക്കിലും ഗൂഗിളിലുമൊന്നും പണം കൊടുത്ത് പരസ്യം ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ ബിസിനസ്സിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് ആ പണം വെറുതെ നഷ്ടപ്പെട്ടു പോകാനേ സാധ്യതയുള്ളൂ.
അപ്പൊ പിന്നെ എങ്ങനെയാ കസ്റ്റമേഴ്സിനെ കിട്ടുക? ഇവിടെയാണ് നമ്മളൊരു അടിപൊളി ടെക്നിക് ഉപയോഗിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പഠനം തുടങ്ങാൻ പോകുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളിലൂടെയും ബന്ധുക്കളിലൂടെയുമാണ്.
അപ്പൊ എന്തിനാ നമ്മൾ ആദ്യം തന്നെ കൂട്ടുകാരുടെ അടുത്തും വീട്ടുകാരുടെ അടുത്തുമൊക്കെ ഇത് പറയുന്നത്? അവരൊക്കെ വന്ന് ടൂർ പാക്കേജ് ബുക്ക് ചെയ്യുമെന്നാണോ വിചാരിക്കുന്നത്? ഏയ്, ഒരിക്കലുമല്ല. ഇവിടെ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സെയിൽസ് അല്ല, മറിച്ച് പഠനമാണ്. ഇതൊരു കിടിലൻ ഐഡിയയാണ്. നിങ്ങൾ ബിസിനസ് തുടങ്ങി എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് സംശയങ്ങൾ ചോദിക്കും. തായ്ലൻഡിൽ പോകാൻ എത്ര രൂപയാകും? വിസ എങ്ങനെയാ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ഈ ബിസിനസ്സിനെക്കുറിച്ച് പഠിക്കുകയാണ്. മാത്രമല്ല, കൂട്ടുകാരായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന്. ഈ പ്രോസസ്സാണ് നിങ്ങളെ ഒരു ട്രാവൽ എക്സ്പേർട്ടാക്കി മാറ്റുന്ന പാഠശാല.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് വിശ്വസ്തരായ പങ്കാളികളെ കണ്ടെത്തുക. അതായത് ഓരോ സ്ഥലത്തുമുള്ള ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്പനികളെ DMC എന്നിന് വിളിക്കുന്നു, കണ്ടെത്തുക. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ നട്ടെല്ല് പോലെയാണ്.
ശരിയായ ഒരു പാർട്ട്ണറെ തെരഞ്ഞെടുക്കുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് കാണിക്കുന്ന ഒരു റിയൽ ലൈഫ് സംഭവം ഞാൻ പറയാം. വെറും $5 ലാഭിക്കാൻ നോക്കിയത് എങ്ങനെയൊരു വലിയ ദുരന്തത്തിൽ അവസാനിച്ചുവെന്ന് നോക്കാം.
ദുബായ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ഏജന്റ് ഒരു കെന്യൻ ടൂറിസ്റ്റിന് മലേഷ്യയിലേക്കൊരു പാക്കേജ് കൊടുത്തു. സാധാരണ സഹകരിക്കുന്ന കമ്പനിയേക്കാൾ വെറും $5 കുറവ് പറഞ്ഞതുകൊണ്ട് ഒരു പുതിയ DMCയെ ഏൽപ്പിച്ചു. ആ ടൂറിസ്റ്റ് പാതിരാത്രി ക്വാലാലംപൂരിൽ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ ആരും വന്നില്ല. ആ പുതിയ DMC ആണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, അറിയാത്തൊരു രാജ്യത്തെ എയർപോർട്ടിൽ ആ ടൂറിസ്റ്റ് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവസാനം പഴയ വിശ്വസ്തരായ കമ്പനിയെ വിളിച്ച് കാലുപിടിച്ചാണ് അവരെ അവിടെ നിന്ന് രക്ഷിച്ചത്.
ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? വളരെ വ്യക്തമാണ്. വിശ്വസ്തനായൊരു പാർട്ട്ണറാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. രണ്ട് കമ്പനികൾ തമ്മിൽ വിലയിൽ വലിയ വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, സേവനത്തിന്റെ കാര്യത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ടാകും. ഓർക്കുക, ചെറിയ ലാഭത്തിനു വേണ്ടി നിങ്ങളുടെ പേര്, നിങ്ങളുടെ ബ്രാൻഡിന്റെ വിശ്വാസ്യത അത് പണയം വെക്കരുത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട തിരിച്ചറിവിലേക്ക് എത്തുകയാണ്.
ഈ ബിസിനസ്സിലെ യഥാർത്ഥ ഇൻവെസ്റ്റ്മെന്റ് പണമല്ല എന്ന് നമുക്കിപ്പോൾ വ്യക്തമായി.
അപ്പോ ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കട്ടെ, ഈ സ്ലൈഡിലെ ചോദ്യം പോലെ പണമല്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങളുടെ യഥാർത്ഥ നിക്ഷേപം? എന്താണ് നിങ്ങളിതിലേക്ക് 100% കൊടുക്കേണ്ടത്? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ സമയവും നിങ്ങൾ ഈ ബിസിനസ്സിന് കൊടുക്കുന്ന മുൻഗണനയും. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ റിയൽ ഇൻവെസ്റ്റ്മെന്റ്. ഇത് രണ്ടും ശരിയായ രീതിയിൽ നൽകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ വിജയിക്കാൻ പറ്റും, ഉറപ്പാണ്.